നമസ്കാരം, ഞാൻ Ratheesh Rajan. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം പലരും ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണ്. മരണപ്പെട്ടു പോയ ആളുടെ ഫോട്ടോകൾ, നമ്മുടെ കുടുംബങ്ങളിൽ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളുടെ ഫോട്ടോകൾ നമ്മൾ വീട്ടിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഉണ്ടാകുമോ എന്നുള്ളത് പലരും പറഞ്ഞ് കേട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ സംശയം ചോദിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അവരോട് അവർ പറഞ്ഞ് കേട്ടിട്ടുള്ളത്, അങ്ങനെ മരിച്ചുപോയ ആളുകളുടെ ഫോട്ടോകൾ വീട്ടിൽ വെക്കുന്നത് കൊണ്ട് വീട്ടിലുള്ള വീട്ടിലുള്ളവർക്ക് പലവിധ ബുദ്ധിമുട്ടുകളുണ്ടാവുമെന്ന് പലരും പറഞ്ഞതായിട്ട് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇത്തരം പുതിയ വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷൻ കൂടി ഓണാക്കുക. ഇത് നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മളുടെ കുടുംബത്തിൽപ്പെട്ട മരണപ്പെട്ടു പോയ ഒരാളുടെ ഫോട്ടോ നമ്മൾ വീട്ടിൽ വയ്ക്കുന്നത് കൊണ്ടുള്ള ദോഷം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. അങ്ങനെ ഫോട്ടോ വയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നവർ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടും പറഞ്ഞ് കിട്ടിയിരിക്കുന്നത്. ഒന്ന്, അങ്ങനെ മരണപ്പെട്ടു പോയ ഒരാളുടെ ഫോട്ടോ നമ്മൾ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും ഉണ്ടാകും, അത് പ്രശ്നങ്ങളുണ്ടാക്കും എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടേക്കുന്നത്. അത് അത് ശരി തന്നെയാണ്. നമ്മുടെ മരണപ്പെട്ടു പോയ ഒരാളുടെ ഫോട്ടോ നമ്മൾ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അയാളെക്കുറിച്ചുള്ള ഓർമ്മകൾ നമുക്ക് എപ്പോഴും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഉണ്ടാവേണ്ടത് ആവശ്യവുമാണ്. അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ നമ്മളിൽ നിന്നും വേർപിരിഞ്ഞ് പോയ ഒരാളെക്കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും നമ്മൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. രണ്ടാമത് മറ്റൊരു കാര്യം പറയുന്നത്, അങ്ങനെ മരണപ്പെട്ടു പോയ ആളുടെ ഫോട്ടോ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആത്മാവ് ആ വീട്ടിൽ തങ്ങി നിൽക്കുമെന്നും അത് ജീവിച്ചിരിക്കുന്നവർക്ക് പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഇത് ഒരിക്കലും ശരിയല്ല. അങ്ങനെ ഒരു ഫോട്ടോ വെച്ചു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഒരു ആത്മാവ് വന്നിട്ട് നമ്മളെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യില്ല. എൻ്റെ അഭിപ്രായത്തിൽ മരണപ്പെട്ടു പോയ ഒരാളുടെ ഫോട്ടോ നമ്മൾ സൂക്ഷിക്കുന്നതുകൊണ്ട് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. മാത്രമല്ല അത് നല്ലതുമാണ്. കാരണം നമ്മളിൽ നിന്ന് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഒരാളെ നമ്മളെപ്പോഴും അനുസ്മരിക്കുന്നതും അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മൾ നിലനിർത്തുന്നതും എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷേ അതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മരിച്ചുപോയ ഒരാളുടെ ഫോട്ടോയും ദൈവങ്ങളുടെ ഫോട്ടോയും ഒരിക്കലും ഒന്നിച്ച് വയ്ക്കാതിരിക്കുക. കാരണം നമ്മളുടെ വീട്ടിൽ നമ്മൾ ആരാധിക്കുന്ന ദൈവങ്ങളുടെ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഒരു